മലയാള സിനിമയിലെ പ്രശസ്തനായ അഭിനേതാവാണ് ബിജു മേനോൻ. നായകൻ, സഹനായകൻ, സപ്പോർട്ടിംഗ് ആക്ടർ, വില്ലൻ എന്നിങ്ങനെ അഭിനയത്തിന്റെ എല്ലാ മേഖലകളിലും കഴിവ് തെളിയിച്ച നടനാണ് അദ്ദേഹം. TV സീരിയലുകളിൽ അഭിനയിച്ചുകൊണ്ടാണ് ബിജു മേനോൻ സിനിമാ രംഗത്തേക്ക് കടന്നു വന്നത്. 1991-ൽ റിലീസ് ചെയ്ത ഈഗിൾ എന്ന സിനിമയാണ് അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രം. 1999-ൽ പുറത്തിറങ്ങിയ പത്രം എന്ന സിനിമയിലെ SP Firoz എന്ന കഥാപാത്രവും വളരെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മധുരനൊമ്പരക്കാറ്റിലെ കഥാപാത്രവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. തുടർന്ന് ബിജു മേനോൻ നിരവധി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. മേരിക്കൊണ്ടൊരു കുഞ്ഞാട്, സീനിയേഴ്സ്, ഓർഡിനറി തുടങ്ങിയ സിനിമകളിൽ ഹാസ്യ കഥാപാത്രങ്ങളും ചെയ്തു. വെള്ളിമൂങ്ങ എന്ന സിനിമയിലെ മാമച്ചൻ എന്ന കഥാപാത്രവും ഏറെ ജനപ്രീതി നേടിക്കൊടുത്തതാണ്. കൃഷ്ണഗുഡിയിൽ ഒരു പ്രണയകാലത്ത് എന്ന സിനിമയിലെ കഥാപാത്രത്തിന് കേരള സംസ്ഥാന സർക്കാരിന്റെ സെക്കൻഡ് ബെസ്റ്റ് ആക്ടർ അവാർഡ്, മേരിക്കൊണ്ടൊരു കുഞ്ഞാട്, ഗദാമ എന്ന ചിത്രങ്ങളിലെ പ്രകടനത്തിന് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് എന്നിവയും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ മമ്മൂട്ടി തന്നെ മടിയൻ എന്ന് വിളിച്ചതിനെ പറ്റിയും അതിന്റെ കാരണങ്ങളും തുറന്നു പറയുകയാണ് ബിജു മേനോൻ. അദ്ദേഹം വിശ്രമിക്കാതെ പണിയെടുക്കുന്നത് കൊണ്ടാണ് തന്നെ മടിയനെന്ന് വിളിക്കുന്നതെന്നും അത്യാവശ്യം ജോലിയൊക്കെ താൻ ചെയ്തിട്ടുണ്ടെന്നുമാണ് ബിജു മേനോൻ പറയുന്നത്. സില്ലി മോങ്ക്സ് മലയാളം എന്ന ചാനലിന് കൊടുത്ത അഭിമുഖത്തിലാണ് താരം ഈ കാര്യം പറഞ്ഞത്. ബ്രേക്ക് എടുക്കാതെ തുടരെ സിനിമ ചെയ്യുന്നുണ്ട്, പ്രൊഡക്ഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ടും ഇത്രയും പണിയെടുക്കുന്നയാൾക്ക് എങ്ങനെ മടിയൻ ടാഗ് വന്നുവെന്ന ചോദ്യത്തിന് മമ്മൂക്കയോട് തന്നെ ചോദിക്കേണ്ടി വരും എന്നാണ് ബിജു മേനോൻ പറയുന്നത്. മമ്മൂക്കയുമായി കമ്പയർ ചെയ്യുമ്പോൾ എല്ലാവരും മടിയന്മാരാണെന്നും അദ്ദേഹം ഒരു നിമിഷം പോലും വിശ്രമിക്കാത്തയാളാണെന്നും സംവിധായകൻ റാഫി പറയുന്നതിനോട് അത്രയും ജോലി ചെയ്യാത്തത് കൊണ്ടാണ് മമ്മൂക്ക ഞാൻ മടിയനാണെന്ന് പറയുന്നത്, ഞാൻ അത്യാവശ്യം ജോലിയൊക്കെ ചെയ്യുന്നുണ്ട് എന്നാണ് ബിജു മേനോൻ പ്രതികരിച്ചത്.